Ready? One, two, three, start.
അമ്മേ അമ്മേ കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്. മീനം കൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ മെയ്യായി പൊയ്യായി മാറി ചൊരിയ. ചടുല നടനമൊടു ചുടല നടുവിലിടി പടഹമിടയുമാറ്. ഉടലും ഉയിരുമെരി കനലിലുരുകിയൊരു മധുര രുധിരമാട്. അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്. മീനം പൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ മെയ്യായി പൊയ്യായി മാറി ചൊരിയ. കാലിടറുമ്പോഴുമെന്നേ കാത്തരുളുന്നോരെന്നമ്മേ. പാലൂട്ടും തിങ്കൾ നീയേ, താരാട്ടും കാറ്റും നീയേ, ജീവനും നീ മായേ. പൂജിക്കും ദൈവം നീയേ, പൂമൊട്ടിൽ തേനും നീയേ, പുണ്യവും നീ തായേ. മുടിയുണര് മകുടമുണര് മുടിയിലുടു നിരയൊടു മുകിലുണര് നടയുണര് നടനമുണര് നടനമൊടു കൊടുമുടിയടിയിളക്. അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്. പാവന പൗർണമിയല്ലേ, പാപവും നീ പൊറുക്കില്ലേ.
മൂലോകം പോറ്റുന്നോളെ, മുക്കാലം തീർക്കുന്നോളെ, മുക്തിയും നീയല്ലേ. മുത്തോലക്കോലം കെട്ടി തിത്തൈതയാടുന്നോളെ, സത്യവും നീയല്ലേ. പടിയുണര് പടയമുണര് പടഹമൊടുടമരുകമുണരുണര് ചിടയുണര് കടകമുണര് ചടിതി തവ തുടുമിഴി മുടിവുണര്. അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്. മീനം പൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ നെയ്യായി പൊയ്യായി മാറി ചൊരിയ. ചടുല നടനമൊടു ചുടല നടുവിലിടി പടഹമിടയുമാറ്. ഉടലും ഉയിരുമെരി കനലിലുരുകിയൊരു മധുര രുധിരമാട്. അടവി ഞെട്ടിയുണരുന്ന ഗർജനവും അമരപാദമണിയുന്ന പൊൻതളയും ഉടലിലിട്ടൊരരുണാസ്ഥിമാലകളും ഇളകിടുന്ന ചിടപടലവും കൊടിയും ഇടയും ഉഗ്ര നടനമാടുകെന്നമ്മേ.
ആ ഓക്കെ.
ഇപ്പറം വാ നിമ്മി.
അപ്പൊ മക്കളെ, ആ നമ്മള് രണ്ട് ഡാൻസിന്റെ ഷൂട്ടിന് ശേഷമായിട്ടാണ് ഞാൻ അഭിപ്രായം ചോദിക്കുന്ന മഴയുടെ പ്രശ്നം കൊണ്ടല്ലേ? ശരി, എങ്ങനെ ഉണ്ടായിരുന്നു അമ്മേ അമ്മേ?
നല്ലതായിരുന്നു ചേച്ചി.
ആ ആ
ആ, ശങ്കര പോലെ തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം ആ, അതിനകത്ത് കൂടുതലും നമ്മുടെ ഭാരത നടനം അടവാ ചെയ്യുന്നത്.
ഉം.
അപ്പം അതിനകത്ത് ഇങ്ങനെ മുട്ടിക്കുറങ്ങുന്ന സ്പീഡിനൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കറക്റ്റ് ചെയ്ത് ആ താളത്തിന് എടുക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ള ടെൻഷൻ ഉണ്ടായിരുന്നു.
അമ്മേ അമ്മയിൽ എനിക്ക് കൂടുതൽ തോന്നി ഭാരതനട അടവാണ് കൂടുതൽ വന്നേക്കുന്നത്.
ആ കൂടുതല്.
ആ
പക്ഷേ സൈഡിൽ നിന്ന് കണ്ടത് വെച്ചിട്ട് എല്ലാരും നന്നായി ചെയ്തത് തന്നെ ചേച്ചി തോന്നി.
തോന്നുന്നു, ഇഷ്ടപ്പെട്ടു.
എല്ലാരെയും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ചെയ്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇഷ്ട
അയ്യോ,
നന്നായിരുന്നു, നന്നായിരുന്നു,
അതൊരു സന്തോഷം.
അതെ.
ഓക്കെ, ആ
പിന്നെ ആ, ആ നന്നായിരുന്നു ചേച്ചി.
ശരി. എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
നന്നായിരുന്നു, വളരെ മനോഹരമായിരുന്നു.
ശരിക്കും ഇപ്പൊ നിങ്ങൾ വേറൊരു ഡാൻസിന്റെ ഷൂട്ട് അമ്മേ അമ്മയ്ക്ക് വട്ടപ്പൊട്ടൊക്കെ അല്ലായിരുന്നോ?
ആന്നാന്ന്.
അതിനുശേഷം അടുത്ത ഡാൻസ് ഇപ്പൊ അതിന് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞല്ലേ? ശരി. ആ
ആ നന്നായിരുന്നു, വളരെ മനോഹരമായിരുന്നു. എല്ലാവരും നല്ലപോലെ ചെയ്ത്. നമുക്ക് ഇപ്പം സൈഡിൽ നിൽക്കുകയാണെങ്കിൽ ഇവരെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ കാണുമ്പോൾ നമ്മളും അവിടുന്ന് എക്സ്പ്രഷൻ ഇടുകയാണ് ഇങ്ങനെ. ആ ഒരു ഇത് ആ പാട്ടിന്റെ പിന്നെ ആ ശബ്ദം, പാട്ട്, ഓ എന്തോ
ആ പാട്ട് മനോഹരമാ. ഉം, ഉറപ്പായിട്ട്.
അത് ആ പാട്ട് കേൾക്കുമ്പോഴേ നമുക്ക് നല്ലൊരു എനർജി വരും.
മധു ബാലകൃഷ്ണൻ സാർ അല്ലേ? മധു ബാലകൃഷ്ണൻ സാറാണ് പാടിയത്.
ആ, അതെ അതെ അതെ, പാടിയ വളരെ നന്നായിട്ടാണ് തീർച്ചയായിട്ടും.
നല്ലയായിരുന്നു.
ഓക്കെ.
പിന്നെ മാക്സിമം ഞാനും ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ആദ്യം ഇങ്ങനെ ഓടാൻ നേരത്ത് അവിടെ ഒരു തെന്നൽ ഇങ്ങനെ ഞാൻ പോയി തീർന്നു, അപ്പോഴേ ഓടിയെത്തി, അതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അല്ലാണ്ട് ഇവരെല്ലാരും നല്ലപോലെ ചെയ്ത് നമുക്കിങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും, അതുപോലെ നല്ലപോലെ ചെയ്തു.
ശരി. എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
ചേച്ചി, ഇത് നമ്മളുടെ ജൂനിയേഴ്സിനെ ചേച്ചി പഠിച്ചപ്പോൾ പഠിപ്പിച്ചപ്പോൾ മുതലേ എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഇത് കേൾക്കുമ്പോൾ നമുക്ക് കരച്ചിൽ വരും, ഭയങ്കരമായിട്ട് സങ്കടം വരും, ഒരുപാട് ഇങ്ങനെ സങ്കടം വരും നമുക്ക്. അത്ര നല്ല പാട്ടാണ്.
ഉം.
ഞാൻ എല്ലാ എല്ലാ ഡാൻസിലും ഈ പാട്ടിനെ കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്, ആരും തെറ്റിദ്ധരിക്കരുത്.
നല്ലതല്ലേ? അത്രയ്ക്ക് സംഗീത പ്രേമിയാണ്.
അതെ, നല്ല പാട്ടാണ്. അപ്പം അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പാട്ട് എനിക്ക് നന്നായിട്ട് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, നന്നായിട്ട് ചെയ്യണം, നല്ല കൊറിയോഗ്രാഫി ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം. ഉം.
ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
ചേച്ചി നിങ്ങളെല്ലാവരും കണ്ടിട്ട് പറയുക.
വിശ്വസിക്കാം. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലയായിരുന്നു.
ഉം.
ഞാൻ നന്നായിട്ട് ചെയ്തു. ഇവരെല്ലാരും നന്നായിട്ട് ചെയ്തു.
ഓക്കെ.
നന്നായി ഇട്ട സ്റ്റെപ്പ് കറക്റ്റ് കളിക്കാൻ പറ്റി.
ഉം.
അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഒന്നും അത് അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. സാധാരണ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്ന ഡാൻസ് കയ്യിൽ നിന്ന് പോവും. ഞാൻ ഒട്ടും ചെയ്ത ഡാൻസ് കിട്ടാറാണ് പതിവ്.
ഉം. നന്നായിട്ട് ചെയ്യാം.
പക്ഷേ എന്താണെന്നറിയില്ല, ഇത് കിട്ടി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം.
ഓക്കെ.
അതുകൊണ്ട് ഇവരെല്ലാം നന്നായിട്ട് ചെയ്തു.
ഓക്കെ,
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു.
ശരി. എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
ആ, വളരെ നല്ലതായിരുന്നു.
ഉം.
നന്നായിട്ട് ഏഹ്, ഇട്ട സ്റ്റെപ്സ് തന്നെ ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് കിട്ടിയത് ട്യൂൺ പോർഷനായിരുന്നു. അപ്പോൾ അതിൽ എന്ത് ചെയ്യണം എന്ന് ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ മാക്സിമം ചെയ്തു. പിന്നെ നല്ലൊരു ഇടി കിട്ടി. അതിലാ മുട്ട് കുത്തുന്ന പോർഷനിൽ ഞാൻ ഈ നീ സപ്പോർട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു കാലിലത് ജസ്റ്റ് ലൂസായിട്ട് താഴോട്ട് വന്നായിരുന്നു. അങ്ങനെ മുട്ട് നല്ല രീതിയിൽ തട്ടി.
അത് സിദ്ധി മോൾക്ക് ഇടയ്ക്കൊക്കെ പറ്റുന്ന ഒരു കാര്യം.
ഇടയ്ക്കൊക്കെ പറ്റാറുള്ളതാണ്.
ഒരു കാലം എപ്പോഴും ഒന്നിങ്ങനെ തൂങ്ങിക്കിടക്കും.
പ്രാക്ടീസ് ചെയ്യുന്നതിനിടയ്ക്ക് പോവും, ഇടും,
ഊരും.
ആ പ്രാക്ടീസ് ചെയ്യുമ്പോ
വരും.
ഓക്കെ,
അപ്പൊ ആ, അപ്പൊ അങ്ങനെ ഏ, ചെറിയൊരു ഇടി കിട്ടി.
കൂടെ കൂടെ ഓടുന്നതാണ് ഇത് കിട്ടാൻ.
വേറെ പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് ചെയ്തു.
കുഴപ്പമില്ല,
പിന്നെ എല്ലാവരും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരെയും നോക്കി നി- നിന്നുപോയി. അത്രയും മനോഹരമായിട്ടാണ് ചെയ്തത്.
നല്ലായിരുന്നു. ശരി, എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഉം.
ഞാൻ ഇപ്പം പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഡാൻസ് ആദ്യം തുടങ്ങിയ ഒരു സമയം ഇങ്ങനെ, അതായത് ചേച്ചി തന്നത് ഒരു ഇച്ചിരി ദിവസം മുന്നേ ഞങ്ങൾക്കിത് തന്നു, എന്നിട്ട് ഇപ്പോൾ ഷൂട്ട് ചെയ്തു. അപ്പോൾ ഈ ആദ്യത്തെ ദിവസം ഞാൻ ചെയ്തപ്പോൾ ഇച്ചിരി വണ്ണം എനിക്കുണ്ടായിരുന്നു, കറങ്ങി വരാം. അപ്പൊ ഞാനിങ്ങനെ എന്നെ കൊണ്ട് ഒട്ടും ഒക്കുന്നില്ല എന്ന് ആലോചിച്ച് ഒരുപാട് സങ്കടപ്പെട്ടു. പിന്നെ അതിനുശേഷം രണ്ടു മൂന്ന് ദിവസം ഡയറ്റൊക്കെ എടുത്തപ്പോൾ, അതായത് എൻ്റെ ഒരു ശരീരപ്രകൃതമാണ്, ഒരു മൂന്ന് ദിവസം ആഹാരം ഒന്ന് കുറച്ചാൽ കുറച്ചൊന്ന് ഉണങ്ങും, ഒരു മൂന്ന് ദിവസം കഴിച്ചാൽ അതുപോലെ ഇങ്ങനെ വരും.
ഉം.
അങ്ങനെ ഒരു മൂന്ന് ദിവസം ട്രൈ ചെയ്ത്
ആ. ശോ, മീനാക്ഷി മോക്ക് ഫുഡ് മണപ്പിച്ചാ മതി വണ്ണം വെക്കും.
മീനാക്ഷിക്ക് ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്താ വരുമോന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത് കാരണം ഇത് ഭാരതനടനം കൂടി വന്നതുകൊണ്ട് ചേച്ചി മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഹൈറ്റിൻ്റെന്നും നമുക്ക് എത്ര വെയിറ്റ് ആകാം അതിൻ്റെ നിന്ന് ഒരു കിലോ കുറഞ്ഞിരുന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റൂന്ന്. അപ്പോൾ വെയിറ്റ് കൂടിയത് വലിയൊരു പ്രശ്നമായിരുന്നു, പിന്നെ ശരിയായി കിട്ടി.
ഓക്കെ,
എല്ലാവരുടെയും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ എല്ലാവരും പറഞ്ഞ പോലെ ഇങ്ങനെ കണ്ണെടുക്കാതെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു.
ശരി. ഓക്കെ മക്കളെ, നല്ലതായിട്ട് തന്നെ ചെയ്തത്. നിങ്ങളുടെ മാക്സിമം ആദ്യം ചെയ്തിട്ടുണ്ട്. ആ, ആ, മുന്നേ തന്നെങ്കിലും കൊറിയോഗ്രാഫി ചെയ്യാൻ കിട്ടിയ സമയവും കുറച്ച് കുറവായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ലതായിട്ട് തന്നെ ചെയ്തു. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഉടൻ തന്നെ വരാം. ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.
ഓക്കെ.
നമ്മൾ ആ ഡയലോഗ് പഠിച്ചപ്പോഴത്തേക്ക് ചേച്ചിയുടെ.